ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Edavela Rafi യാണ്. വളരെ സന്തോഷമുള്ള കാര്യം പങ്കുവെക്കാനാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പ്രദേശത്തെ, ഞങ്ങളുടെ ദേശത്തെ ഒരു ദേശോത്സവമാണ് തൃക്കണ്ണാപുരം പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തെ താലപ്പൊലി മഹോത്സവം. അത് നാളെ ഫെബ്രുവരി 24-ാം തീയതിയാണ്. എല്ലാ വർഷവും ഇംഗ്ലീഷ് മാസം കണക്കാക്കുമ്പോൾ ഫെബ്രുവരി 24-ാം തീയതിയാണ് പൂരം വരുന്നത്. പൂരത്തിന് തലേദിവസം നമുക്ക് ഇവിടെ നല്ല രീതിയിലൊരു എന്താ പറയുക, ഇവിടെ വാണ്യം നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. ഈ സ്രാവ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്രാവാണ്. സാധാരണ രീതിയിൽ നമ്മുടെ ഈ തെക്ക് ഭാഗത്തൊന്നും ഇത്തരത്തിലുള്ള വാണിയൊന്നും കാണാറില്ല. ഓക്കെ, ഇനി ഞങ്ങളുടെ മലബാർ ഏരിയയിൽ, ഞങ്ങളുടെ മലപ്പുറത്ത് ഞങ്ങളുടെ മലബാർ ഏരിയയിൽ ഇത്തരത്തിലുള്ള സ്രാവും എല്ലാം അടിപൊളിയായിക്കൊണ്ട് ഇങ്ങനെ അലുവ കഷ്ണം മുറിച്ച പോലത്തെ സ്രാവാണ് കൊടുക്കുന്നത്. ഓക്കെ, സ്രാവും അതുപോലെ തന്നെ മീനൊക്കെ വാണ്യം ഉത്സവപ്പറമ്പിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വാണി ഒരുക്കുന്നത്. സാധാരണ നമ്മൾ പ്രോഗ്രാമിനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തെക്കൊക്കെ പോകേണ്ട സമയത്ത് തെക്കൊന്നും ഇത്തരത്തിലൊരു ആഘോഷങ്ങൾ കാണാറില്ല. ഇത് പൂര തലേദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു നാട്ടിലെ ഒരു പ്രാദേശിക ഉത്സവമാണ്. നമ്മുടെ പ്രദേശത്തെ വലിയൊരു ഉത്സവമാണ് പറക്കുന്നത് ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലും ഈ പരിസര പ്രദേശങ്ങളൊക്കെ എപ്പോഴും നമുക്ക് സ്ഥിരമായിട്ട് ഇത്തരത്തിലെ വാണിയം കാണാറുണ്ട്. ഓക്കെ, ഉത്സവപ്പറമ്പിൽ തന്നെ ഇറച്ചും മീനും കോഴിയും മട്ടനും ചിക്കനും എല്ലാം വിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള കണ്ട ഒരു കൗണ്ടർ നമ്മൾ കാണാറുണ്ട്. കണ്ടോ, ഇതും ഒട്ടും പുറകോട്ട് പോകാത്തതിനാണ് നമ്മുടെ തൃക്കണ്ണാപുരം പരിസര പ്രദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാത്ത രീതിയിൽ എല്ലാവരും ഒരുമിച്ച് ഈ പറക്കുന്നത്തെ ഞങ്ങളെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയൊരു പ്രാദേശിക ഉത്സവമാണിത്. അതിൻ്റെ ദൃശ്യങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ നല്ല നാടൻ മാങ്ങ കിട്ടും. അതുപോലെ തന്നെ നാടൻ എന്താ പറയുക കണ്ണൻ മീൻ, ബരാൽ കണ്ണൻ മീനൊക്കെ കൊട്ടുന്ന എല്ലാം ഉണ്ട് അല്ലേ? അത് കാരിമീനാണോ? ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മളെ ഈ പറക്കുന്നത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഉണ്ടാകും. A to Z ആണ് ഇവിടെ. അതായത് ഇവിടെ ഓരോരുത്തരും ഇവ അത് കണ്ടോ, മട്ടൺ കറിയുടെ കൗണ്ടർ വേറെ ഇവിടെ ഉണ്ട്. കറിയുടെ അല്ല, മട്ടൺ വിൽക്കുന്ന കൗണ്ടർ കണ്ടോ, നല്ല അടിപൊളി മട്ടനാണ്. ഇവിടെ ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളിലും വിരുന്നുകാരുണ്ടാവും. ഓക്കെ, അപ്പോൾ അവർക്കെല്ലാം വേണ്ടി ഒരുക്കുന്ന അടിപൊളി അടിപൊളി വൈബ് കാഴ്ചയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഇറച്ചും മീനും കാര്യങ്ങളും സ്രാവും എല്ലാം കിട്ടും. അതിൻ്റെ ഒരു വൈബ് കാഴ്ചയാണ് കാണുന്നത്. ഇത് ഞങ്ങളെ പഞ്ചായത്ത് 10-ാം വാർഡ് പഞ്ചായത്ത് മെമ്പറാണ് മുഹമ്മദ് എന്ന ബാബു. അദ്ദേഹം അങ്ങനെ കവർ ചെയ്ത് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ല. എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലൊരു എന്താ പറയുക, ഒരു ദേശീയ ഉത്സവമാണ്. ഇവിടെ നാട്ടിലെ ഒരു പ്രദേശത്തിലെല്ലാവരും ഒരുമിക്കുന്ന ഒരു ഉത്സവമാണ്. ഓക്കെ, തൃക്കണ്ണാപുരം പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം.
ഓക്കെ, നമുക്കിനി മറ്റേ എന്താ പറയുക ഉത്സവ കൗണ്ടറിലേക്കുള്ള ഒരു കൗണ്ടറുകൾ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ പൂരപ്പറമ്പിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പൊരിയും കാര്യങ്ങളും 6-ാം നമ്പർ എല്ലാം ഇവിടെ സെറ്റാണ്. ഒരു രക്ഷയില്ല. ഞാനതിൻ്റെ കാഴ്ചകളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ജിലേബി പല കൗണ്ടറിലായിട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ ഇന്നലെ മുതലേ തുടങ്ങിയ ഉത്സവം. ഞാനിന്ന് ഷൂട്ട് ചെയ്യുന്നേ തുടങ്ങി. എനിക്കിന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഓക്കെ, എന്തായാലും കണ്ടോ ഇവിടെ എല്ലാം വളരെ വൈബാണ്, സെറ്റാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. പൊരി കൗണ്ടർ കണ്ടോ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി ഏതാ നമ്മുടെ എന്താ പറയുക കുലുക്കി സർബത്ത്, കിളിപോയി സർബത്ത്, മുള സർബത്ത്, കലം സർബത്ത്, ചുരണ്ടി ഐസ് എല്ലാം ഇവിടെ സെറ്റാണ്. അങ്ങനെ എല്ലാം വൈബായി കൊണ്ട് നമുക്കിവിടെ എന്താ പറയുക കൗണ്ടർ വേറെയുണ്ട്. നമ്മൾ സാധാ ചായ, കുറ്റിപ്പൊരി ഐറ്റംസുകൾ, കോഴിമുട്ട, എന്താ പറയുക ഓംപ്ലേറ്റ് എല്ലാം ഉണ്ട്. അതിൽ നമ്മൾ ഉത്സവപ്പറമ്പിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഗതിയാണ്. ഇവിടെ എന്താ പറയുക കർക്കിക്കുത്ത്, ബലൂൺ എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു പൈതൃകമാണ്, സംസ്കാരമാണ്, സ്നേഹമാണ്. ഇതിനകത്ത് വേറെ ഒന്നും നോക്കാനില്ല. ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പങ്കെടുക്കുന്ന ഒരു ഉത്സവ തന്നെയാണ് ഞങ്ങളുടെ തൃക്കണ്ണാപുരം പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാ വീടുകളിലും വിരുന്നുകാരുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. വിരുന്നുകാർ എല്ലാ വീട്ടിലും ഉണ്ടാവും. അവിടെ എപ്പോഴും സ്രാവ് കറിയും മട്ടൻ കറിയും അങ്ങനെ അനുബന്ധ എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഉത്സവത്തിൻ്റെ ദിവസം നമ്മൾ കടന്നു പോകാറുള്ളത്. ഇന്ന് വൈകിട്ടിവിടെ നാടൻപാട്ട് ടീംസിൻ്റെ നാടൻപാട്ട് പ്രോഗ്രാമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരുക്കങ്ങൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ദേശത്തെ വലിയൊരു ഉത്സവമാണ്. ഇതാണ്ടേ അതാണ്ടാ കണ്ട ശബ്ദം കേട്ടോ, വെടിക്കെട്ടാണ്, ഒരു രക്ഷയില്ലാത്ത വെടിക്കെട്ട്. എന്താ പറയുക നാടൻപാട്ട് റൂമിന് വണ്ടിയാണ് താഴോട്ട് ഇറങ്ങി പോകുന്നത്. ഓക്കെ, ഗംഭീരമായ പ്രവേശന കവാടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഗംഭീരമായ ഒരു പ്രവേശന കവാടം, ഒരു രക്ഷയില്ലാത്ത പ്രവേശന കവാടമാണ്. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈബല്ലേ? അതാണ്ട് അപ്പോൾ ഈ കാണുന്ന തട്ടകമാണ് ഞങ്ങളുടെ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഒരു തട്ടകം എന്ന് പറയുന്നത്. ഈ നാടിൻ്റെ ഒരു പ്രദേശത്തെ എല്ലാവരുടെയും ഒരു സന്തോഷമാണ്. ഇവിടുത്തെ ഹൈലൈറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഫെബ്രുവരി 24 നമുക്കെല്ലാവർക്കും 2025 ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി 23, 24, 23-ാം തീയതി തലേദിവസം, 24-ാം തീയതി ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് 23-ാം തീയതിയാണ്. തലേ ദിവസത്തെ പ്രോഗ്രാമാണ്. നാളെ എനിക്ക് ഈ യൂട്യൂബിൽ കാണിച്ചാൽ നിവർത്തില്ല. നാളെ എനിക്ക് പ്രോഗ്രാമുണ്ട്, അപ്പം എനിക്ക് പോയേ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ കാഴ്ചയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അമ്പലത്തെ ചടങ്ങുകൾ, കാര്യങ്ങൾ, ഭക്തരായ ആളുകൾ വരുന്നു, അവർ അമ്പലത്തിൽ ഓരോരോ വഴിപാടുകൾ സമർപ്പിക്കുന്നു. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടല്ലോ വാണ്യം, ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ഒരുമിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അപ്പോൾ കൽവിളക്കെല്ലാം തെളിഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള ഒരാഘോഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ അനുഷ്ഠാന രീതിയിലുള്ള ആരാധനകൾ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉത്സവം മുന്നോട്ട് പോവാണ്. ഇതൊക്കെ എല്ലാ കൽവിളക്കുകളും തെളിയിച്ച് വെച്ചുകൊണ്ടുള്ള രീതിയിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ അടുത്ത് ഭക്തർ സമർപ്പിക്കുന്ന കോഴിയുണ്ട് കണ്ടോ. ഇതെല്ലാം ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്സ്. ഞങ്ങൾ കണ്ടോ, ഇതാണ്ട് എന്താണ് ഇത് ഓരോ ഭക്തർ ഇവിടെ കോഴി ഇങ്ങോട്ട് അമ്പലത്തിലേക്ക് വഴിപാട് ചെയ്യും. അതിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ ഒരു വലിയൊരു സന്തോഷമാണ്, ഒരു ആഘോഷമാണ് തൃക്കണ്ണാപുരം പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം എന്ന് പറയുന്നത് കേട്ടോ. ഇത് കൊങ്കരമുത്തിയാണ്. കൊങ്കരമുത്തി നമുക്കെല്ലാവർക്കും നാളെയാണ് ഉത്സവം. കൊങ്കരമുത്തി ഇവിടെ ഇരിക്കും. കൊങ്കരമുത്തിയുടെ എന്താ പറയുക, കൊങ്കരമുത്തിക്ക് നമ്മൾ തവിട് സമർപ്പിച്ച് കൊങ്കരമുത്തിക്കയുടെ മുഖത്തേക്ക് ഊതി കൊടുക്കുന്ന ചടങ്ങ് നാളെയാണ് നടക്കുന്നത്. കണ്ട കൊങ്ങരമുത്തി കണ്ടില്ലേ? ഈ കൊങ്ങരമുത്തി ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്സ് തന്നെയാണ്. ഒരുപാട് ആളുകൾ നാളെ തവിട് വായിലാക്കിക്കൊണ്ട് ഇങ്ങോട്ട് ഊതിയിട്ട് നടത്തുന്ന ചടങ്ങുകൾ നടക്കാറുണ്ട്. ഓക്കെ, അത് ഇവിടുത്തെ ഒരു എന്താ പറയുക ഒരു ആചാരം തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ വിശ്വാസികൾ വിശ്വാസപൂർവ്വം എണ്ണയും അതുപോലെ തന്നെ അരിയും പൂവും കോഴിയെല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ള വിശേഷാൽ പൂജകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കോഴി കണ്ടോ? ഓക്കെ, അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് രാത്രിയുടെ പ്രോഗ്രാമുള്ള ടീമിൻ്റെ പേര് വള്ളുവനാട് കലാസമിതി കാളിക്ക നാടനും പാട്ട്. അവരാണ് ഇവരെ വരുന്നത്. പ്രോഗ്രാം ഇവിടെ അടിച്ചു പൊളിക്കും, നമുക്ക് അറിയാം. ഓക്കെ, ഇത് വഴിപാടുകളൊക്കെ എഴുതുന്ന കൗണ്ടറാണ്. ഓക്കെ, നമ്മളെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ വഴിപാടുകൾ സമർപ്പിക്കാനുള്ള സമയം അതിൻ്റെ കൗണ്ടർ എല്ലാം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അമ്പലത്തിന് പുറത്തോട്ട് ഇങ്ങോട്ട് കാണുന്ന വിഷ്വലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നാളെ ഫെബ്രുവരി 24-ാം തീയതി നമ്മളെ ഈ വീഡിയോ എപ്പോൾ നിങ്ങൾ കാണുന്ന എനിക്ക് അറിഞ്ഞുകൂടാ, കാണുന്നവർക്കൊക്കെ ഞാൻ പറയാണ്, ഫെബ്രുവരി 24-ാം തീയതിയാണ് പറക്കുന്നത് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. എൻ്റെ ഒരു ഓർമ്മ വെച്ച് മുതലൊക്കെ ഇങ്ങനെയാണ് ആ പ്രോഗ്രാം അല്ലെങ്കിൽ ആ ഡേറ്റ് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ എന്ന് കാണുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും സന്തോഷം. അപ്പോൾ ഈ ഡേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇവിടെ ഇന്ന് തലേ ദിവസമാണ്, 23-ാം തീയതിയാണ്. ഓക്കെ, ആ വീഡിയോ നിങ്ങൾ കണ്ടുകൂടി. ഇവിടെ ഇപ്പം തന്നെ ഉത്സവപ്പറമ്പ് വളരെ ഫുള്ള് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസുകൾ, എന്താ പറയുക, കമല ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഓക്കെ, ഉത്സവപ്പറമ്പ് മൊത്തത്തിൽ കരിക്കുന്നതും പൊരിക്കുന്നതിൻ്റെയും വറക്കുന്നതിൻ്റെ സ്മെല്ലുണ്ട്. ഇവിടെ ഇന്ന് തന്നെ ഉത്സവപ്പറമ്പ് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമായതുകൊണ്ട് തന്നെ ഉത്സവപ്പറമ്പ് ഫുള്ള് സജീവമാണ് കേട്ടോ. ഓക്കെ, ഇവിടെ പൊരികൾ, നുറുക്കുകൾ, ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പീസ്, മസാലക്കടല, ഇതാ ഇത് ഉത്സവപ്പറമ്പിലെ ഒരു ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്. എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, വീണ്ടും ഗേറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഗേറ്റിലിങ്ങനെ വർണ്ണശബളമായ രീതിയിലുള്ള ഓരോരോ പിക്ചർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ, ഞാനൊന്ന് ഈ തലേദിവസം ഒന്ന് ആസ്വദിച്ചോട്ടെ. ഓക്കെ, വെയിറ്റ് ചെയ്യട്ടാ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഫാമിലീസൊക്കെ എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരും കുപ്പിവളയും കൺമഷിയും സംഭവങ്ങളൊക്കെ ഇങ്ങനെ പർച്ചേസിങ് ചെയ്യുന്ന തിരക്കിലാണുള്ളത് കേട്ടോ. ഓക്കെ, എന്നാലും നിങ്ങൾക്ക് ഇതൊരു നൊസ്റ്റാൾജിക്കൽ ഫീലായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ഐറ്റംസുകളെല്ലാം ഒരുക്കി റെഡി സെറ്റാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കേട്ടോ. ഓക്കെ, ഇത് ഞങ്ങളുടെ ദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്. തൃക്കണ്ണാപുരം പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമാണ് നാളെ. ഞാൻ ഒരിക്കൽ കൂടി ഡേറ്റ് മെൻഷൻ ചെയ്യാണ്. ഇവിടെ.